ലഹരി ഇടപാടിനായി കേരളത്തിൽ നിന്ന് കൗമാരക്കാരായ മൂന്ന് കുട്ടികളെ അന്യസംസ്ഥാനത്തേക്ക് കടത്തിക്കൊണ്ടുപോയ മൂന്ന് യുവാക്കൾ അറസ്റ്റിലായി. മലപ്പുറം പെരിന്തൽമണ്ണയിലാണ് സംഭവം. വാഴയങ്കട ബിടാത്തി ചോരമ്പറ്റ 34 വയസ്സുള്ള മുഹമ്മദ് റാഷിദ്, ചെർപ്പുളശ്ശേരി ചളവറ കാളിയത്തുപടി 22 വയസ്സുള്ള വിഷ്ണു, ചെർപ്പുളശ്ശേരി കാറൽമണ്ണ പുതുപ്പഴനി 20 വയസ്സുള്ള അശ്വിൻ എന്നിവരാണ് പ്രതികൾ. കേസിലെ പ്രധാന പ്രതിയായ ഷാനിഫിനെ ഇനിയും പിടികൂടാനായിട്ടില്ല. സെപ്റ്റംബർ 14 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിലാണ് കുട്ടികളെ കടത്തിക്കൊണ്ടുപോയി ലഹരി ഇടപാടിന് ഉപയോഗിച്ചത്. കുട്ടികൾക്ക് 25,000 രൂപ വാഗ്ദാനം ചെയ്തായിരുന്നു കൂട്ടിക്കൊണ്ടുപോയത്. ആലിപ്പറമ്പിലെ ബിടാത്തിയിൽ നിന്ന് ഒഡീഷയിലെ മുനിഗുഡയിലേക്കാണ് കുട്ടികളെ എത്തിച്ചത്. ഒരു കുട്ടി തട്ടിക്കൊണ്ടുപോകൽ സംബന്ധിച്ച് പരാതി നൽകിയതിനെ തുടർന്നാണ് പെരിന്തൽമണ്ണ പോലീസ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. 16-കാരനായ പരാതിക്കാരനെയും പ്രായപൂർത്തിയാകാത്ത മറ്റ് രണ്ട് സുഹൃത്തുക്കളെയും പ്രതികൾ പ്രലോഭിപ്പിച്ച് ഒഡീഷയിൽ കൊണ്ടുപോയി കഞ്ചാവ് കടത്തിന് പ്രേരിപ്പിച്ചുവെന്നാണ് കേസ്. ഒന്നാം പ്രതി ഷാനിഫിന്റെ ഇടപാടുകളും സാമ്പത്തിക സ്രോതസ്സുകളും പോലീസ് വിശദമായി അന്വേഷിക്കുന്നു. പ്രതികൾക്കെതിരെ മനുഷ്യക്കടത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. CI Sumesh സുധാകരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസന്വേഷണം നടത്തുന്നത്. Malayalam television, Malappuram.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.